ജില്ലാ മജിസ്ട്രേറ്റ് പ്രശാന്ത് ആര്യ സ്ഥിരീകരിക്കുന്നത് 4 മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി സ്ഥിരീകരിക്കുന്നുണ്ട്.
ഏതൊക്കെ സംസ്ഥാനത്തു നിന്നും?
അപ്പോൾ 4 എന്നുള്ളതിന് അപ്പുറത്തേക്ക് പോകാനുള്ള സാധ്യതയാണ് നമ്മൾ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് വരുന്ന ദൃശ്യങ്ങൾ പ്രകാരവും അവിടെയുള്ള കേന്ദ്രീകരിച്ചിരുന്ന ആളുകളുടെയൊക്കെ തന്നെ കണക്ക് വരുമ്പോഴും മനസ്സിലാക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും 4 മരണം എന്നുള്ള കാര്യം ഒരു ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ആദ്യത്തെ വിവരം എന്നുള്ളതാണ് 4 മരണം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇനിയും ആളുകളെ കണ്ടെത്താനുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം വിവരങ്ങൾ വരുന്ന സമയത്ത് ഒരുപക്ഷെ നമ്മൾ ആശങ്കപ്പെടുന്നത് പോലെ തന്നെ ഈ കണക്കുകൾ വലിയ രീതിയിൽ ഉയരുമെന്നുള്ളത് തന്നെയാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെന്തായാലും അതിനു മുന്നേ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് രക്ഷാ പ്രവർത്തനങ്ങളടക്കം ചെയ്ത് തീർക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും ആ ഒരു ഘട്ടത്തിൽ ആ ഒരു മേഖലയിൽ തന്നെ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കൂടുതൽ അംഗങ്ങൾ, ഈ രക്ഷാപ്രവർത്തന അംഗങ്ങളെല്ലാം തന്നെ കൂടുതൽ സംഘങ്ങളായിട്ടും എല്ലാം തന്നെ അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നതും രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നതും. എന്തായാലും ഔദ്യോഗിക വിവരം അനുസരിച്ച് 4 മരണം എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്നത്. അതിനപ്പുറത്തേക്ക് 50 മുതൽ 60 പേരെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി എന്നുള്ള കാര്യം കൂടിയുണ്ട്. ഈ 4 പേർ അവരെ ഇത്തരത്തിൽ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും കണ്ടെത്തിയതാണോ എന്നുള്ള വിവരം കൂടിയാണ് ഇനി പുറത്തു വരാനുള്ളത്. കാരണം പല അവശിഷ്ടങ്ങളും അവിടെ പൊളിച്ചു മാറ്റിക്കൊണ്ടുള്ള പരിശോധന നേരത്തെ ആരംഭിച്ചിരുന്നു. അരമണിക്കൂർ മുൻപ് തന്നെ ആരംഭിച്ചിരുന്നു. അതിനകത്തും ആളുകൾ കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിലുള്ള ആളുകളുടെ വിവരമാണോ ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വന്നത് എന്നുള്ള കാര്യം കൂടിയാണ് നിലവിൽ അറിയേണ്ടത്.
അർജുന, ഓഗസ്റ്റ് 10 വരെ കനത്ത മഴ, തീവ്ര മഴ മുന്നറിയിപ്പ് ഈ പ്രദേശത്തുണ്ടായിരുന്നു. അപ്പോൾ ഈ തുടർ പ്രളയങ്ങൾക്കുള്ള സാധ്യതകൾ, ആ നദിയുടെ ഒഴുക്കിന്റെ രീതി, മറ്റ് മുന്നറിയിപ്പുകളൊക്കെ തന്നെ വരുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ആശങ്കപ്പെടുത്തുന്ന മറ്റിടങ്ങൾ ഉള്ള അവിടേക്കുള്ള വിവരങ്ങൾ അറിയിക്കുന്നുണ്ടോ ഔദ്യോഗികമായി?
ഓഗസ്റ്റ് 10 വരെ അവിടെ IMDയുടെ മുന്നറിയിപ്പ് ഉണ്ട്, കനത്ത മഴ ഉണ്ടാകുമെന്നുള്ള കാര്യം. മാത്രമല്ല ഇപ്പോൾ ഈയുള്ള ഇടത്ത് നിന്ന് ഈ ഇത്തരത്തിൽ ഈ ഗ്രാമത്തിൽ തന്നെ ഒഴുകി വന്നതുപോലെ ധാരാലിയിൽ കൂടുതൽ മണ്ണിടിച്ചിലിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്, മുന്നറിയിപ്പുണ്ട്. Dharali യിൽ നിന്നും ഹർഷിലേക്ക് പോകുന്ന ആ റൂട്ടിൽ, അതായത് പ്രധാനപ്പെട്ട പാതയാണ്, മാത്രമല്ല ഗംഗോത്രിയൊക്കെ അടക്കം പോകുന്ന പാതയാണ്. ആ റോഡിലും പലയിടത്തുമായിട്ട് മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യതയും മണ്ണിടിച്ചിൽ ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം താരതമ്യേന തീവ്രത കുറഞ്ഞ മണ്ണിടിച്ചിലാണ്. അതിലൂടെ ഗതാഗത തടസ്സം മാത്രമാണ് ചിലയിടങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. സമാനമായി വലുതും ചെറുതുമായിട്ടുള്ള മണ്ണിടിച്ചിലുകൾ ഉണ്ടാവാനുള്ള ഒരു മുന്നറിയിപ്പും സാധ്യതയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല മിന്നൽ പ്രളയം അത് ഇനിയും ഉണ്ടാകാനുള്ള, അതായത് മേഘവിസ്ഫോടനം അതൊരു പക്ഷേ ഇനിയും സാധ്യമാണ് എന്നുള്ളതാണ്, ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കാലാവസ്ഥ അത്തരത്തിലാണ്, വലിയ മഴ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ ഇനിയും ഇത്തരത്തിൽ മേഘവിസ്ഫോടനം ഉണ്ടാവുകയാണെങ്കിൽ മിന്നൽ പ്രളയം പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. അവിടെ വലിയ രീതിയിൽ വീണ്ടും പ്രശ്നങ്ങളിലേക്കും ദുരിതങ്ങളിലേക്കും ആ ഗ്രാമത്തെയും പിന്നീട് അവിടെ നിന്നും ഇപ്പോൾ ഹർഷിൽ ടൗണിലേക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല, അവിടെയുള്ള ആളുകളെ ബാധിച്ചിട്ടില്ല. പക്ഷേ അത്തരത്തിലുള്ള ആശങ്കയടക്കം നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ രക്ഷപ്പെടുത്തിയ ആളുകളെല്ലാം തന്നെ കൊണ്ടുപോയിരിക്കുന്നത് ഈ പറയുന്ന ഹർഷിലാണ്. അവിടെ സൈനിക ക്യാമ്പിലേക്കാണ് മാറ്റി പാർപ്പിച്ചിരിക്കുന്നതും അവിടെയുള്ളവരും ഇപ്പോൾ ജാഗ്രത പാലിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ഹർഷിൽ എന്ന് പറയുന്ന അത് വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. മാത്രമല്ല തിരക്കേറിയ ഒരു ടൗൺ കൂടിയാണ്. അതുകൊണ്ട് അവിടെയുള്ളവരോടും ജാഗ്രത പാലിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
അർജുൻ പറഞ്ഞതുപോലെ തന്നെ 76 കിലോമീറ്റർ ദൂരമാണ് ഉത്തരകാശിയിൽ നിന്നും ഈ ഹർസിലേക്ക് ഉള്ളത്. അവിടെയാണ് സൈനിക ക്യാമ്പുകളൊക്കെ തന്നെ ഉള്ളത്. പിന്നീട് ഡെറാഡൂൺ, അവിടെ നിന്നാണ് ഈ സൈന്യത്തിൻ്റെയൊക്കെ തന്നെ ഏകോപനങ്ങൾ വരുന്നത്. അവിടെ തന്നെ ഉള്ള ടീമുകളൊക്കെ തന്നെ പ്രവർത്തിക്കുന്നതൊക്കെ തന്നെ ഈ പ്രദേശത്താണ്. അപ്പോൾ അവിടെയൊക്കെ തന്നെ ഏകോപനം രക്ഷാപ്രവർത്തനത്തിന് കൂടിയുണ്ട്. SDRFന്റെയും NDRFന്റെയും ടീമുകൾക്കൊപ്പം തന്നെ കരസേന വിഭാഗവും കൂടി രക്ഷാപ്രവർത്തനത്തിന് ഒപ്പം ചേരുകയാണ്. ഈ അർജുൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഹെലികോപ്റ്റർ വഴിയുള്ള രക്ഷാപ്രവർത്തനം മാത്രമേ ഈ പ്രദേശത്ത് സാധ്യമാവുകയുള്ളൂ. കാരണം അവിടുത്തെ ഒരു ഭൂപ്രകൃതിയുടെ സ്വഭാവം അങ്ങനെയാണ്, മലമടക്കുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ആളുകളെ കൂടുതൽ എയർലിഫ്റ്റ് ചെയ്യുക എന്നുള്ളത് കൂടിയുണ്ട്. പിന്നീട് ഈ ഒഴുക്കിൽ പെട്ടുപോയ ആളുകളെ കുറിച്ചുള്ള അവരെ ബാക്കി ശേഷിക്കുന്ന ആളുകൾ ഒക്കെ, അല്ലെങ്കിൽ നമ്മളിപ്പോഴത്തെ സ്ഥിതിയിലാണെങ്കിൽ 4 മരണം ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഡിസ്ട്രിക്ട് കളക്ടർ. പക്ഷേ അതിനപ്പുറത്തേക്ക് ആശങ്ക വർദ്ധിക്കുന്നുണ്ട്. കാരണം 4 പേരല്ല, 60ഓളം ആളുകളെ നിലവിൽ കാണാനില്ല, 60-ലേറെ ആളുകളെ എന്ന് പറയുമ്പോൾ ഒരു ഔദ്യോഗിക കണക്കല്ല ഈ നിമിഷം വരുന്നത്, അനുമാനങ്ങൾ മാത്രമേ ഉള്ളൂ. വ്യാപ്തി നോക്കുകയാണെങ്കിൽ ആ പ്രദേശം, ഭൂപ്രദേശം മുഴുവൻ ഒഴുക്കി മാറ്റുകയാണ്, ആ പ്രദേശം മുഴുവൻ വകന്ന് മാറ്റുകയാണ് ഈ കനത്ത പ്രളയജലം എന്നുള്ളതാണ് അർജുൻ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ രക്ഷാപ്രവർത്തനത്തിന് സാധ്യമായ ഒരു ചുറ്റുപാട് അവിടെ ഉണ്ടോ?
ഇപ്പോഴും, അതായത് ഈ ഒരു ഘട്ടത്തിൽ പോലും അവിടെ രക്ഷാപ്രവർത്തനത്തിന് സാധ്യമായിട്ടുള്ള ഒരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ Dharali എന്ന് പറയുന്ന ഗ്രാമത്തെ വിഴുങ്ങി പ്രളയജലം മുന്നോട്ട് കുതിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് മറ്റിടങ്ങളിലേക്ക്, പ്രത്യേകിച്ചും ഹർഷിലടക്കമുള്ള മേഖലകളിലേക്ക് ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും പോകുന്ന റോഡുകളിലോടുകൂടി ഈ സൈന്യവും അതുപോലെ തന്നെ ITBPയുടെയും NDRFന്റെയും SDRFന്റെയും സംഘങ്ങൾ വരുന്നുണ്ട്. ഏറ്റവും പുതുതായി ലഭിച്ച വിവരമനുസരിച്ച് 3 കൂടുതൽ സംഘങ്ങളാണ് ഇപ്പോൾ ഈ പ്രദേശത്തേക്ക് പുറപ്പെട്ടിരിക്കുന്നത്. NDRFന്റെ ITBPയുടെയും 12-ാം ബറ്റാലിയൻ അവിടെ എത്തിയിട്ടുണ്ട്. 16 അംഗ ബറ്റാലിയനാണ് അവിടെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹെലികോപ്റ്ററിലൂടെയും അതല്ലാതെയും ഗതാഗത മാർഗങ്ങളെല്ലാം തന്നെ അവിടെ രക്ഷാപ്രവർത്തനം ഇപ്പോഴും സാധ്യമാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലാവസ്ഥ വീണ്ടും മോശമാവുകയാണെങ്കിൽ, അതായത് ഇപ്പോഴും ഒരു മേഘവിസ്ഫോടനമടക്കം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും അവിടെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും കാലാവസ്ഥ മോശമാവുകയാണെങ്കിൽ ഇത്തരത്തിൽ റോഡിൽ കൂടുതൽ മണ്ണിടിച്ചിലുണ്ടാകും. അത് വലിയ പ്രശ്നങ്ങളിലേക്ക്, ഗതാഗത തടസ്സമടക്കം ഇപ്പോഴും ചിലയിടങ്ങളിൽ ചെറുതായിട്ടെങ്കിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് കടക്കും. പിന്നീട് എയർലിഫ്റ്റ് ചെയ്യുക അല്ലാതെ മറ്റൊരു മാർഗമില്ലാത്തൊരു ഘട്ടത്തിലേക്ക് പോകുന്നൊരവസ്ഥയിലേക്ക് എത്തും. അതുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പുകൾ ഇപ്പോൾ നൽകി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ ഗ്രാമത്തിൽ നിന്നുള്ള മറ്റുള്ള ആളുകളെ രക്ഷപ്പെടുത്തി ഹർഷിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇനി ബാക്കിയുള്ളത് അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ സംബന്ധിച്ച് പരിശോധനയും അവരെ രക്ഷപ്പെടുത്തുക എന്നുള്ള കാര്യം തന്നെയാണ് ഏറ്റവും നിർണായകമായതും ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആ പ്രവർത്തനം തന്നെയാണെന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കും.